ഓം നമോ ഭഗവതേ വാസുദേവായ. Dasakam 19 പ്രചേതസ്സുകളുടെ കഥ. പൃഥോസ്തു നപ്താ പൃഥുധർമ്മകർമ്മഠ പ്രാചീനബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസഃ സുതാൻ അജീജനത്വത്കരുണാങ്കുരാനിവ. പിതുഃ ശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാപി തേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുർമനോഹരം. പൃഥോഃ പ്ലസ് തു പൃഥോസ്തു നപ്താ പൃഥുധർമ്മകർമ്മഠഃ പ്രാചീനബർഹിഃ പ്ലസ് യുവതൗ പ്രാചീനബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസഃ നാമ സുചേതസഃ സുതാൻ അജീജനത് ത്വത് കരുണാങ്കുരാൻ ഇവ സുതാൻ അജീജനത്വത്കരുണാങ്കുരാനിവ. പിതുഃ ശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാഃ ദശ അപി ദശാപി തേ പിതു ശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാപി തേ പയോനിധിം പശ്ചിമം പ്ലസ് ഏത്യ പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുഃ മനോഹരം സന്ദദൃശുർമനോഹരം. ഹരേ കൃഷ്ണ. இந்த പൃഥു ചക്രവർത്തിക്ക് നാല് പുള്ളകൾ ചൊല്ലി പോന ദശകത്തിൽ ചൊന്നും. അതിൽ ജ്യേഷ്ഠപുത്രൻ വിജിതാശ്വൻ ആനത് ഇന്ദ്രൻ അശ്വത്തെ കൊണ്ടുപോനപ്പോൾ ഇന്ദ്രനെ ജയിച്ച് അന്ത അശ്വത്തെ തിരുമ്പി കൊണ്ടുവന്നവനാകുന്നതിനാല് വിജിതാശ്വൻ ചൊല്ലി പേര് ചൊന്നു. അന്ത വിജിതാശ്വനോട് പുത്രൻ ഹവിർധാനൻ, ഹവിർധാനനോട് പുത്രൻ ബർഹിഷത്ത്. இந்த ബർഹിഷത്തെ ആക്കം പ്രാചീന ബർഹിസ് ചൊല്ലി ചൊല്ലപ്പെട്ടത്. പൃഥോഹോ നപ്ത പൃഥു ചക്രവർത്തിയോട് പുത്രനോട് പൗത്രൻ പൃഥുധർമ്മകർമ്മടഃ ധാർമ്മികமான യാഗം മുതലാന കർമ്മങ്ങളിൽ ரொம்ப താല്പര്യമുള്ളവൻ. പ്രാചീന ബർഹിഹി തു ശതദ്രുതൗ യുവതൗ, அப்படிയുള്ള அந்த പ്രാചീന ബർഹിസ്, അതൊക്കെ നമ്മൾ നേരത്തെ ചൊന്നോം പ്രാചീന ബർഹിസാര്. ഇനി இந்த പ്രാചീന ബർഹിസ് എന്നുള്ള പേരെന്നത്തിനാല വന്നത്? ശരിക്കും ബർഹിഷിത്തെന്നാക്കും പേര്. എപ്പോഴും പ്രാചീനം എന്ന് പറഞ്ഞാൽ കിഴക്ക്, സൂര്യൻ ഉദിക്കപ്പെട്ട ഇടം. அந்த പ്രാചീന ദിക്ക பார்த்து எப்பவும் ദർഭയ വെച്ചിരുന്നാർ. அதனால അവർക്ക് പ്രാചീന ബർഹിസ് ചൊല്ലി പേര്. അങ്ങനെ ഇവർക്ക് എപ്പോഴും യാഗങ്ങൾ ചെയ്യണം, യാഗങ്ങൾ ചെയ്യണം എന്നുള്ള ഒരേ ആഗ്രഹം തന്നെ. ഒരു യാഗം തീർന്നാൽ ഉടനെ അടുത്ത യാഗം ആരംഭിപ്പാർ. അപ്പം സദാ அந்த കിഴക്ക பார்த்து ദർഭയെ പോട്ടുന്തേ ഇരുന്നാർ. அதனால പ്രാചീന ബർഹിസുங்கிற പേര് വന്നത്. അവർക്ക് ശതദ്രുതിங்கிற ധർമ്മപത്നിയിൽ പ്രചേതസുകൾங்கிற പേരിൽ ரொம்ப நல்ல குழந்தைகளான 10 குழந்தைகள் உண்டானா. அது எப்படின்னா ത്വത്കരുണാങ്കുരാൻ ഇവ, ഭഗവാനോട് കാരുണ്യത്തിനാല അതിലേന്ത് മുളച്ചു വന്നതാക്കും அப்படின்னு തോന്നുമാ. അങ്കുരാന്ന മുളച്ചു വറത്. அப்படி உள்ள 10 குழந்தைகள் உண்டாச்ச. அந்த 10 குழந்தைகளும் பார்த்தானா ஒரே மாதிரி இருக்கும். 10 குழந்தைகளோடும் മനസ്സിൽ ഒരേ വിചാരം, அப்படி ஒரே மாதிரி இருக்கிறதுனால அவளுக்கு பிரச்சேதஸுங்கிற பேரு கொடுத்தா. அதுக்கப்புறம் அவ பெரிசானதும் பகவான் அப்பா இருக்கே പ്രാചീന ബർഹിസ് ചൊല്ലറാർ, நீங்கள் மேற்க பார்த்து போங்கோ, പടിഞ്ഞാറെ பார்த்து போங்கோ, പടിഞ്ഞാറെ பார்த்து போய் அங்கே அந்த கடற்கரையில் உக்காந்து தபசு பண்ணுங்கோ, தபசு பண்ணினதுக்கு அப்புறம் நீங்கள் சிருஷ்டி பண்ணுங்கோ அப்படின்னு சொல்கிறார். சிசிருக்ஷாம் நிரதஸ்ய பிதுஹு சாசனாத். சிருஷ்டி பண்ணணுங்கிறது அப்பாவோடு ஆசை. அந்த அப்பாவோடு ஆசைனால சிருஷ்டி பண்ணறதுக்காக பவத் தபஸ்யாபிரதாக தே தச அபி, அந்த 10 പേരും ചേർന്ന് തപസ് பண்ணறதுக்காக പശ്ചിമം പയോനിധിം ഏത്യ, മേற்கு പടിഞ്ഞാറ് ഭാഗത്തിൽ സമുദ്രത്തോട് പക്കத்துக்கு പോയി തത്തടേ മനോഹരം, இந்த തീരത്ത്, அந்த സമുദ്ര തീരത്തിൽ ரொம்ப அழகாக இருக்கப்பட்ட விசேஷமான சரோவரம் சந்ததிருஷு, ഒരു സരോവരം എന്ന ചിന്ന ഒരു ജലം ഇരിക്കപ്പെട്ട ഇടം. എപ്പോഴും തപസ് പണ്ണണമെന്നാ ജലം വേണം, ഇല്ലയാ? അപ്പം ജലം ഇരിക്കപ്പെട്ട ഇടം, തപസ് പണ്ണறதுக்கு നടുവിൽ ഇവാൾക്ക് ജലം വേണമെന്നാ ഏതോ ദൂരെ പോയി തണ്ണി എടുത്തുകൊണ്ട് വന്ന് ഇരിക്ക മുടിയാത്, ജലമില്ലായ്ക്ക് ഇരിക്ക മുടിയാത്. അപ്പോൾ അതുക്കാ വേണ്ടി എങ്ക ജലം കടയ്க்கிறதോ അതും പക്കത്തിൽ தான் அவ തപസ് பண்ணுவா. அப்போ அதுக்கா வேண்டி നല്ലൊരു സരോവരം താമരയെല്ലാം ഉണ്ടായിരിക്കപ്പെട്ട ഒരു ചിന്നൊരു കുളം, അല്ലാണ്ട് கொஞ்சம் കൂടി പെരിയൊരു തടാകം, அந்த மாதிரி ചൊല്ലலாம். அப்போ இவா அப்படி பண்ணிந்திருக்கிறத அங்க ഭഗവാൻ ശ്രീ പരമേശ്വരൻ வராருங்கிறதாக்கும் அடுத்த ശ്ലോകത്തിൽ നമ്മൾ பார்க்கிறோம். ഭഗവാൻ വിഷ്ണുവ് തപസ് பண்ணறா, ஆனா வரப்பட்டது ஆரு? ஸ்ரீ பரமேஸ்வரன். அப்போ விஷ்ணு வேற பரமேஸ்வரன் வேற இல்லைங்கிறதாக்கும் இங்கே காட்டப்பட்டது. ஹரே கிருஷ்ணா.